എല്ലാ കർഷകരുടെയും ഒരു പ്രധാന പ്രശ്നമാണ് നമ്മൾ പച്ചക്കറി തൈകളൊക്കെ നട്ട് വളർന്ന് കാ പിടിക്കാനുള്ള പരുവാകുമ്പോഴത്തേക്കും ആ ചെടി അങ്ങ് വാടിപ്പോകുന്നു, അല്ലെങ്കിൽ കാ പകുതി പിടിച്ചതിന് ശേഷം വാടി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നമ്മൾ പച്ചക്കറി തൈ ഇനി മുതൽ വാടിപ്പോകില്ല, നല്ല രീതിയിൽ തന്നെ അത് വളർന്ന് വലുതാവും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ചെടി നടാൻ വേണ്ടി നമുക്കൊരു growbag എടുക്കാം. ഇതുപോലൊരു ഗ്രോ ബാഗിനകത്താണ് നമ്മൾ ഇപ്പോൾ ഒരു ചെടി നടാനായിട്ട് പോകുന്നത്. ചെടി നടുന്ന ഈ ഗ്രോ ബാഗിനകത്താണ് നമ്മൾ ആ രണ്ട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചാൽ ഉറപ്പായും നമ്മുടെ ചെടികൾ കേടുവരാതെ അല്ലെങ്കിൽ കാ പിടിക്കുന്ന സമയത്ത് വാടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെടിയെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആദ്യം തന്നെ നമുക്ക് ഗ്രോ ബാഗിനകത്ത് ഇതേപോലെ നല്ലതുപോലെ കരിയില നിറച്ചു കൊടുക്കാം. അപ്പോൾ കരിയില നിറച്ചു കൊടുക്കുന്നത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോൾ ചെടി നട്ടാലും നമ്മൾ തറയിലായാലും ഗ്രോ ബാഗിനകത്തായാലും നല്ലതുപോലെ കരിയില നിറച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് വളമാവുകയും ചെയ്യും. വെള്ളം ആവശ്യത്തിന് വെള്ളം അതിൽ തങ്ങി നിൽക്കാനും നമുക്ക് ഉപകരിക്കും. പിന്നെ ഇതുപോലെ ഒരു പഴയ പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചാമ്പൽ ഇട്ട് കൊടുക്കാം. ചാമ്പൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള മണ്ണ്, നല്ല വളക്കൂറുള്ള മണ്ണ് നമ്മളെ പുരയിടത്തിൽ തന്നെ നമുക്ക് വാരിയെടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ എപ്പോഴും ചെടി നടുന്നത് പോലെ വലിയ വളക്കൂട്ടുകളൊന്നും ഇതിന് വേണ്ട, ഉപയോഗിക്കേണ്ട കാര്യമില്ല. സാധാരണ വളരെ ലളിതമായ രീതിയിലാണ് നമ്മൾ ഈ ചെടി നടാനായിട്ട് പോകുന്നത്. എപ്പോഴും നമ്മൾ ഗ്രോ ബാഗിൽ ചെടി നടുന്നത് കമ്പോസ്റ്റുകളെല്ലാം ഉപയോഗിച്ചായിരിക്കും. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മിശ്രിതം നമുക്ക് ഈ ഗ്രോ ബാഗിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെടികളൊക്കെ നമ്മൾ ഈ ചെടികൾ ഈ കാ പരുവാകുമ്പോഴത്തേക്കും വാടിപ്പോകാനുള്ള പ്രധാന കാരണം ഇരശല്യം കൊണ്ടാണ്. അതിനെ നിമവിര എന്നൊക്കെ പറയും. അപ്പോൾ ഇര നമ്മൾ ഈ ചെടിയുടെ വേരുകളെ കാർന്ന് തിന്നുകയും നമ്മുടെ ചെടി വാടിപ്പോവുകയും ചെയ്യും. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമാണ് നമ്മുടെ ഈ രീതി. അപ്പോൾ അതിന് വേണ്ടത് നമ്മുടെ ഈ വേപ്പിലയാണ്. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടും, അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തീർച്ചയായിട്ടും വേപ്പില കാണും. അപ്പോൾ ആ വേപ്പില എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമ്മൾ ഈ ഗ്രോ ബാഗിനകത്തേക്ക് നിറച്ചു കൊടുക്കുക. നല്ലതുപോലെ അതിൻ്റെ തണ്ടൊന്നും കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ ഒന്ന് നിറച്ചു കൊടുത്തതിന് ശേഷം അടുത്ത് നമുക്ക് വേണ്ടത് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മളെ പറമ്പിലൊക്കെ ഉറപ്പായിട്ടും എല്ലാവരെയും വീട്ടിൽ പറമ്പിലോ റോഡിലോ ഒക്കെ കാണുന്ന ഒരു സാധനമാണ്. പക്ഷേ നമ്മളെ ചെടി കൃഷിക്ക്, നമ്മളെ പച്ചക്കറി കൃഷിക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന, നമ്മളൊക്കെ സ്ലേറ്റ് പച്ചയെന്നും പറയും. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നല്ലത് നിറച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നിറച്ച ആ മണ്ണിൻ്റെ ബാക്കി അതിൻ്റെ മുകളിലേക്കിട്ട് ഒന്ന് നിറച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ചെടി നടുമ്പോഴത്തേക്കും ഈ നടുഭാഗത്തേക്ക് മണ്ണ് കിട്ടാൻ വേണ്ടി നമുക്ക് അവിടെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് താത്തതിന് ശേഷം മണ്ണൊന്ന് അകത്തേക്കൊന്ന് ഇറക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ കരിയിലല്ലേ കൂടുതലായിട്ടും നിറച്ചേക്കുന്നത്, അപ്പോൾ മണ്ണിൻ്റെ അംശം അവിടെ ഇല്ലാതെ വരും. അതുകൊണ്ട് ആ മണ്ണിൻ്റെ ആ ഒരു അംശം അവിടെ വരാൻ വേണ്ടി നമുക്ക് ചെറുതായ രീതിയിൽ കൈകൊണ്ടൊന്ന് കുലുക്കി കുഴി കുത്തിയതിന് ശേഷം അതിനകത്തേക്ക് ഒന്ന് മണ്ണ് നിറച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 5 ദിവസം ഇങ്ങനെ വെച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ച് 5 ദിവസം വെക്കുന്നില്ല, ഞാൻ ഇപ്പോൾ തന്നെ നേരിട്ട് ചെടി നടുകയാണ്. എന്നാലും കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ ഫലം കിട്ടുന്നത് നമ്മളിങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയും വേപ്പിലയും കൂടെ ഇട്ട് മണ്ണ് മുകളിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 5 ദിവസം നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെക്കണം. അതിന് ശേഷം ചെടി നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നേരിട്ട് തന്നെ നടുകയാണ്. നടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും നല്ലതായിട്ട് നമുക്കത് ഇതിൻ്റെ ഉപയോഗം ഉണ്ടാവുന്നത് ഒരു 4-5 ദിവസവും ഇതിനെ ഇങ്ങനെ വെച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് അഴുകി തുടങ്ങിയതിന് ശേഷം ചെടി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒന്ന് ചെയ്യണം. ഞാനിപ്പോൾ ഇതിലൊരു മുളക് തൈയാണ് നട്ടേക്കുന്നത്. നമ്മളെ ഈ ഉണ്ടമുളക് എന്നൊക്കെ പറയും, ചിലർ ഉടങ്കൊല്ലി മുളക് എന്നൊക്കെ പറയും. അപ്പോൾ ആ മുളക് തൈയാണ് ഞാൻ ഇതിനകത്തേക്ക് നട്ടേക്കുന്നത്. നട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ വെയിലത്ത് കൊണ്ട് വയ്ക്കാതെ തണലുള്ള ഭാഗത്ത് ഒരു 3 ദിവസം വെച്ചതിന് ശേഷം വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. ഈ രീതിയിൽ നമുക്ക് എല്ലാ പച്ചക്കറി തൈകളും നടാവുന്നതാണ്. ഏറ്റവും കൂടുതൽ ഈ വാട്ടരോഗം വരുന്നത് നമ്മളെ വഴുതനങ്ങ, കത്രിക പോലുള്ള ചെടികൾക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ അങ്ങനെയുള്ള ചെടികളും നട്ട് കീടബാധയെല്ലാം ഒഴിവാക്കി നല്ല രീതിയിൽ അത് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഈ രീതിയിൽ നട്ട പച്ചമുളകുകളാണ് ഈ കാച്ചു നിൽക്കുന്നത്. വേറെ ഒരു വളപ്രയോഗവും ഇതിനെ ചെയ്തിട്ടില്ല. ഈ ഒരു എന്താണ് നമ്മുടെ ചാരവും നമ്മുടെ വീട്ടിലുള്ള പറമ്പിലുള്ള മണ്ണും കൂടെയൊക്കെ എടുത്തിട്ട് വേപ്പിലയും ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പച്ച ഒരുപാട് ഈ ചാക്കിനകത്തേക്ക് ആക്കിയിട്ടാണ് ഞാൻ ഈ പച്ചമുളക് നട്ടത്. നിങ്ങളെ കണ്ടില്ലേ, നല്ല രീതിയിൽ ഒരു കേടുപാടും ഒരു വാട്ടരോഗവും ഒന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കാപിടിച്ച് കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇത് പരീക്ഷിക്കണം. ഇത് നല്ല രീതിയിൽ തന്നെ വിജയം ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ മറ്റ് കമ്പോസ്റ്റ് വളങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ചെലവില്ലാ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയ വീഡിയോയായി വീണ്ടും കാണാം.